ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അവിചാരിതമായി ഒരു വീഡിയോയുടെ ലിങ്ക് ഇപ്പോൾ ഒരാളെനിക്ക് ഇട്ട് നോക്കുമ്പോൾ അനിൽ കൊടിത്തോട്ടം ഇസ്ലാം മതം സ്വീകരിക്കാൻ തയ്യാറായോ എന്നെനിക്ക് തോന്നിപ്പോയി. കാരണം ഖുർആൻ അതിമനോഹരമായി ഓതുന്നു. എന്താണ് കൊടിത്തോട്ടത്തിന്റെ ലക്ഷ്യമെന്നറിയില്ല. ഈ വയസ്സുകാലത്ത് പൊന്നാനിയിലൊക്കെ പോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കില്ലേ? എന്തായിരുന്നാലും ഇബ്രാഹിം നബിയെ പോലെ കോടാലി എടുക്കേണ്ടി വരില്ല സുന്നത്ത് ചെയ്യാനെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും കാലവും ഇസ്ലാമിനെ എതിർത്തും വിമർശിച്ചുമൊക്കെ നിന്നിട്ട് എങ്ങനെയാണ് പെട്ടെന്ന് കൊടിത്തോട്ടത്തിന് ഇസ്ലാമിലേക്ക് ഒരു അടുപ്പം തോന്നിയത് എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും ഞാൻ ആ വീഡിയോ കേട്ടിട്ടില്ല, നമുക്ക് ഒരുമിച്ച് കേൾക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വാ വറക്കത്ത് ബിനു നൗഫൽ മുകേഷ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാ മെഴുക് AMMA. ഞാൻ എനിക്കറിയാവുന്ന ഭാഷയിൽ എൻ്റെ ശൈലിയിൽ ഒരു ആശീർവാദം അല്ലെങ്കിൽ ഒരു അനുഗ്രഹം പൊതുജന നന്മയെ കരുതി പറഞ്ഞെന്നുള്ളൂ. അത് വേറെ ദുരുദ്ദേശമൊന്നുമില്ല. എനിക്കറിയാവുന്നൊരു ഭാഷ, അത് അറബിയൊന്നുമല്ല, അറബി പോലെ ഒരു ഭാഷ. അതുകൊണ്ട് ഞാൻ ഇവിടെ മുകേഷ് എന്നൊരു വ്യക്തിയെ നബി എന്ന് വിശേഷിപ്പിക്കാൻ കാരണം, നമ്മൾ ചരിത്രത്തിൽ പരിചയപ്പെടുന്ന ചില നബിമാർക്കുള്ള, നബിമാർക്കെന്ന് പറയാമോ എന്നൊരു സംശയം, ചില കുപ്രസിദ്ധങ്ങളായ ഗുണങ്ങൾ ഇനിയിപ്പോൾ സിനിമാ മേഖലയിലെ പല പ്രമുഖർക്കുമുണ്ട്. ഇവരെയൊക്കെ നബിയാക്കേണ്ട ഒരു സ്ഥിതി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ചില പദങ്ങൾ, മെഴുക്, ഉരുക്ക്, ഇങ്ങനെയുള്ള ഒത്തിരി പദങ്ങളിപ്പോൾ നമ്മുടെ പൊതു നിഘണ്ടുവിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത് അലിയാർ കാസിമി എന്ന ഒരു ഉസ്താദിന്റെ പ്രതികരണമാണ്.
അതെ, ഞാനും ചെയ്തിരുന്നു.
ഈ അലിയാർ കാസിമി എന്ന ആൾ നമ്മുടെ നാസർ മദനിയുടെ രൂപഭാവങ്ങളോട് ഏറെ സാമ്യമുള്ള ആൾ, സ്വഭാവ മഹിമയിൽ ഏതാണ്ട് അതുപോലെ ഒക്കെ പറയുന്ന ആളുകൾ. അതായത് മുഹമ്മദിന്റെ ആയിഷ കല്യാണം അത് 6-ാം വയസ്സിൽ കല്യാണം കഴിച്ചു എന്ന് സമ്മതിച്ചാൽ പോലും അവർ തമ്മിലെ ലൈംഗിക ബന്ധം 6-ാം വയസ്സിലാണെന്ന് പറയുന്നവനെ അതൊരു മഹത് വ്യക്തിത്വത്തെ അവമാനിക്കലാണ്. അതുകൊണ്ട് 10 വയസ്സാക്കണം എന്ന് നിഷ്കർഷിച്ച ആളാണ്. ഇനി 10
അവനെ ജീവനോടെ വച്ചേക്കരുത് എന്ന് പറഞ്ഞ ആറാം വയസ്സിലാണോ ഒരു മഹാവ്യക്തിത്വത്തെ നിങ്ങൾ എന്താ പറയുന്നത്? അങ്ങനെ പറയുന്നവനെ ഒക്കെ ഈ ഭൂമുഖത്ത് വച്ചേക്കരുത് എന്നാണ് കൊടിത്തോട്ടമേ മിസ്റ്റർ പുലിയാർ കാസിമി പറഞ്ഞത്.
വയസ്സിലല്ലെന്ന് പറഞ്ഞാൽ അല്ലാതെ പറയുന്നവരുടെ തല ഭൂമിയിൽ തന്നെ കളഞ്ഞേക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് മറ്റേ മദനിയോട് ഇദ്ദേഹത്തിന്റെ രീതി ഏതാണ്ട് ഒരുപോലെയൊക്കെയാണ് തോന്നിയത്.
അതാ അതെ,
അതിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്, അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല.
ശരി.
ഏതായിരുന്നാലും ഈ അലിയാർ കാസിമി വലിയ എന്താ പറയുക, ആവേശഭരിതനായിട്ട് അത്യധികം വെറുപ്പോടെ ധാർമ്മിക രോഷത്തോടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഒരു വീഡിയോ പുറത്തു വന്നു. ഞാനതിൽ അതിന്റെ പ്രസക്തമായിട്ട് എനിക്ക് തോന്നിയ ഒരു ഭാഗം നിങ്ങളെ കാണിക്കാം. കാസിമി, എന്താ അങ്ങ് ഇത്ര കണ്ട് ക്ഷുഭിതനാകുന്നത്? അങ്ങ് ഈ വിഷയം എങ്ങനെയാണ് ബാധിച്ചത്? ധാർമ്മികതയോടുള്ള അങ്ങയുടെ അമിതമായ ആവേശമാണോ ഇതിന് കാരണം? ഏതായാലും കാസിമി പറയും, വാസ്തവത്തിൽ എന്താ പ്രശ്നം?
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്താ തെളിയിച്ചേ? എന്താ തെളിയിച്ചേ? ഇവിടുത്തെ ആധുനികന്മാരും പരമപരിഷ്കാരികളും എന്ന് അവകാശപ്പെടുന്നവന്റെയൊക്കെ അടുത്തേക്ക് ഒരു പെണ്ണ് കയറി ചെന്നാൽ അവളെ കശക്കേറിയെന്ന കശ്മലന്മാർ മാത്രമാണ്. എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഓ, ആണും പെണ്ണും തമ്മിലൊന്ന് കണ്ടുപോയാൽ എന്താ ആകാശം ഒടിഞ്ഞു വീഴുമോ? ഇസ്ലാമിന്റെ പഴഞ്ചൻ സംസ്കാരവും കൊണ്ട് വരികയാണ് തീവ്രവാദികൾ എന്നൊക്കെയല്ലേ പറഞ്ഞേ? എവിടെയെങ്കിലും ഒരു പെണ്ണൊരാണിന്റെ അടുത്തേക്ക് തനിച്ച് കയറി പോയിട്ട് സുരക്ഷിതയായി കടന്നു വന്നു എന്ന് പറയാനാവുന്ന എന്തെങ്കിലും തെളിവുണ്ടോ? എന്താ ഹേമ കമ്മീഷൻ കേരളം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
ഒരു കുഞ്ഞേതെങ്കിലും ഉസ്താദിന്റെ അടുത്തേക്ക് പോയിട്ട് മര്യാദയ്ക്ക് തിരിച്ചു കയറി വന്നിട്ടുണ്ടോ? ഈ കൊറോണ കാലത്ത് ഒരു കുട്ടി സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉസ്താദിന്റെ അടുത്തേക്ക് പോയി. അന്ന് കൊറോണ കാലമൊക്കെ ആയതുകൊണ്ട് മദ്രസയൊക്കെ ഏതാണ്ട് അടച്ചിട്ടിരിക്കുകയാണല്ലോ. തിരിച്ചു വന്ന കുട്ടി ഒരേ കരച്ചിൽ, മുറിയിൽ നിന്ന് ഇറങ്ങുന്നില്ല. പേരൻസ് എന്താ മോനെന്ന് ചോദിച്ചപ്പോഴാണ് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഉസ്താദ് ഇരയാക്കി എന്ന് കേൾക്കുന്നത്. കാരണം വിശന്നിരിക്കുന്ന ഉസ്താദിന്റെ അടുത്തേക്കാണ് ഈ പൈതലങ്ങോട്ട് കയറി ചെല്ലുന്നത്. ശരിക്കും മേഞ്ഞങ്ങ് വിട്ടു. നമ്മുടെ കണ്ണിൽ തന്നെ കോല് കിടക്കുമ്പോഴെന്തിനാ ഉസ്താദെ കരട് കൊടുത്തിട്ട് കൊടിത്തോട്ടത്തിന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കാൻ നിൽക്കുന്നേ?
ഇവിടുത്തെ വലിയ എത്ര പേരാ അവന്റെയൊക്കെ ആരാധകന്മാരായിട്ടുള്ളത്? എത്ര പേരാണ് ഈ വൃത്തികെട്ടവന്മാരുടെ ആരാധകന്മാരായിട്ടുള്ളത്? ഈ സമുദായം
എന്തായിരുന്നാലും മുകേഷും ഇടവേള ബാബുവും ഇവരാരും മാനവരിൽ മനോഹരന്മാരൊന്നും അല്ലല്ലോ. അങ്ങനെയൊന്നും അവരെ മോഡലാക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നമ്മുടെ മോഡൽ അതിനേക്കാൾ പോക്ക് നബിയേ.
മുഴുവൻ അവന്റെയൊക്കെ ആരാധകന്മാരാണ്. അള്ളാഹുവിന്റെ ആരാധനയ്ക്ക് പകരം അവന്റെയൊക്കെ ഫാൻസായി മാറി. ആരുടെ അന്യ സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ അള്ളാഹു കൽപ്പിച്ച പരിശുദ്ധമായ സന്ദേശത്തിന്റെ അന്തസത്തയെ തൊടാൻ കഴിയാത്ത വൃത്തികെട്ടവന്മാർ, മനസ്സിൽ വിശുദ്ധിയില്ലാത്തവന്മാർ, അല്ലേ?
അലിയാർ കാസിമി പറയുന്നത്, പണ്ടേ ഇസ്ലാം ഇതെല്ലാം പറഞ്ഞു, ഒരു പുരുഷനും സ്ത്രീയും കൂടി ഒരു മുറിയിൽ ഒന്നിച്ച് നിൽക്കരുത്, പുരുഷ സ്ത്രീ സമാഗമം അതിന്റെ പരിമിതികളെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഇവരെ ആരോ അപരിഷ്കൃതരാണെന്ന് പറഞ്ഞു.
ഞാനും ചിരിച്ചു കുറെ.
അള്ളാന്റെ കിതാബിൽ ഇത് പണ്ടേ പറഞ്ഞിരുന്നു. അപ്പോൾ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് യാത്ര ചെയ്താൽ എന്താ, കൈകൊടുത്താൽ എന്താ വിഷയം എന്നൊക്കെ പരിഷ്കാരികൾ ചോദിച്ചു. ഇപ്പോൾ പഠിച്ചവനും കിതാബുമാണ് ശരിയെന്ന് വരുന്നു. അതുകൊണ്ട് ബാക്കി ഇതിലകപ്പെട്ടു പോയവരെ സിനിമയുടെ ഫാൻസ് അസോസിയേഷനെ ഒക്കെ ഇങ്ങനെ നന്നായിട്ട് അദ്ദേഹം വിമർശിക്കുക. ഈ കാസിമി പൊതുവെ അദ്ദേഹത്തിന്റെ ഭാഷ ഇതുപോലെയാണ്. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ക്യാപ്ഷനിൽ കണ്ടു, ചെറ്റത്തരം എന്നൊക്കെയുള്ള നിലയിലാണ് അദ്ദേഹം എഴുതുന്നത്. എനിക്കതിൽ അദ്ദേഹത്തോട് പരിഭവമൊന്നുമില്ല. കാരണം ആരെങ്കിലും മുഹമ്മദിനെ വിമർശിച്ചാൽ ജാഹിലിയൻ എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ ആളിനോട് മുഹമ്മദ് ജാഹിലിയൻ അഥവാ അപരിഷ്കാരി എന്ന് പറഞ്ഞു പോയാൽ അദ്ദേഹത്തിന്റെ വാപ്പയുടെ ലിംഗം കടിക്കാൻ പറഞ്ഞൊരു ഹദീസ്,
കൊടിത്തോട്ടത്തിന്റെ സംസ്കാരം കൊണ്ട് കൊടിത്തോട്ടൻ ആ ഹദീസ് പോലും വായിച്ചില്ല. പക്ഷേ കൊടിത്തോട്ടം വായിച്ചില്ലെന്ന് കരുതിയ ഹദീസ് കൊടിത്തോട്ടം ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്, നോക്കിക്കോ.
ഒരു ഹദീസ്
ബൈബിള് വായിക്കുന്ന, അത് ഫോളോ ചെയ്യുന്ന ഒരു ക്രിസ്ത്യാനിയും ഖുർആനും ഹദീസും ഇംപ്ലിമെന്റ് ചെയ്യുന്ന നമ്മളും തമ്മിലുള്ള വ്യത്യാസമാണത്. നമുക്ക് ആരോടും എന്തും പറയാൻ യാതൊരു ഉളുപ്പുമില്ല. കാരണം നമ്മൾ മദ്രസ തലം മുതലേ അങ്ങനെ തന്നെ ഫോം ചെയ്ത് വരുന്നവരല്ലേ. ഇപ്പൊ എന്നെ തന്തയ്ക്ക് വിളിച്ചത് എന്റെ തന്തയുടെ തന്തയാണെന്ന് ഞാൻ പറയും. പക്ഷെ അനിൽ കൊടിത്തോട്ടം അത് പറയില്ല. കാരണം നമ്മൾ ഇസ്ലാമിക കൾച്ചറിൽ വളർന്നു വന്നവരാ. അതുകൊണ്ട് നമുക്ക് ആരോടും എന്തും പറയാനുള്ള ലൈസൻസ് ചെറിയ പ്രായം മുതലേ കിട്ടിയിട്ടുണ്ട്. ഈ പുസ്തകമല്ലേ വായിക്കുന്നതും എഴുതുന്നതും പറയുന്നതും ഒക്കെ. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പൊ കണ്ടില്ലേ, ആ ഒരു ഹദീസ് എത്രമാത്രം മോശമാണെന്ന് നോക്കിക്കേ. ആ ഒരു ഹദീസ് വായിക്കാൻ പോലും ആ മനുഷ്യന്റെ നാവ് ചലിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ കൾച്ചർ. അപ്പൊ അവരോട് എന്ത് പറയാനും ഉസ്താദന്മാർക്കാണെങ്കിലും ഇസ്ലാമിക കൾച്ചർ, ഇപ്പൊ ഞാനൊക്കെ അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞു പോകുന്നത്. ശരി,
ആ സ്ഥിതിക്ക് വിരോധികളെ അഭിസംബോധന ചെയ്യുമ്പോൾ ചെറ്റത്തരമെന്നും ഒക്കെ പറയുന്നതിനകത്ത് നമുക്ക് അതിശയോക്തിയൊന്നും വരാനില്ല. ഗുരുവിനോളമാകുന്നത് ശിഷ്യന് നല്ലതെന്നാണ്, അത്രേ പറ്റുള്ളൂ. ഏതായാലും അലിയാർ ഖാസിമി ഇങ്ങനെ അങ്ങ് ക്ഷുഭിതനായിട്ട് സംസാരിക്കുമ്പോൾ അത് ഒരു കാര്യം പറയും. ഈ ഒരു പുരുഷനും സ്ത്രീയൊക്കെ ഒന്നിച്ച് യാത്ര ചെയ്യുന്നതിനും ജീവിക്കുന്നതിനൊക്കെ അതിൻ്റെതായ ലിമിറ്റേഷൻ കാരണമായിരുന്നു അല്ല എന്ന് പറയുന്നത് തെറ്റാണ്. അതുകൊണ്ട് ഹിജാബ് ധരിക്കുന്ന കാര്യമാണെങ്കിലും ഇതൊക്കെ വളരെ സ്ത്രീക്ക് അനുപേക്ഷണീയമായ ഘടകമാണ്.
അല്ല, ആണും പെണ്ണും പരസ്പരം ഇടകലർന്നത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പോട്ടെ, ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ് ഹജ്ജ്. ആ ഹജ്ജിന്റെ വേളയിൽ പോലും അതോ സ്വർഗം വാങ്ങിക്കാൻ വേണ്ടി പോകുന്നതാണേ. അതുവരെ ചെയ്ത എല്ലാ ചേറ്റാത്തരങ്ങളും അവിടെ താഴ്ത്തി വെച്ചിട്ട് സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് കീറി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്നവരാ. അവിടെ പോലും ആണും പെണ്ണും ഇടകലർന്നിട്ടാണ് പോകുന്നത്. അതുപോലും ഒരു കൺട്രോള് വയ്ക്കാൻ ആ മാനവരിൽ മനോഹരന് സാധിക്കാത്തത് കൊണ്ടാണ് അതിനിടയ്ക്ക് പോലും കാക്കാമാര് പീഡിപ്പിക്കുന്നത്. ഉംറയ്ക്ക് വരുന്നത് എന്തായാലും മുറിയന്മാരാണല്ലോ, ഹജ്ജിന് വരുന്നത് മുറിയന്മാരാണല്ലോ. സ്ത്രീകൾ പറയുന്നു, ഒന്നിലേറെ തവണകളിൽ ഞാൻ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു പെണ്ണെഴുതുക, അതിന്റെ പേരിൽ ആ പെണ്ണെത്രയോ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു സമുദായക്കാരാൽ. ഞാനിങ്ങനെ ഉംറ ചെയ്തിട്ട് തവാഫ് ചെയ്യുവാണ് കഅബയെ. ആ സമയത്ത് എന്തോ ഒരു ബലമുള്ള ഒരു സാധനം വന്ന് എന്റെ പിൻഭാഗത്ത് തട്ടുന്നത് പോലെ തോന്നി. ആദ്യം ഞാൻ വിചാരിച്ചു സാധാരണഗതിയിൽ നടക്കുന്ന കൂട്ടമല്ലേ, അതുകൊണ്ടായിരിക്കും. വീണ്ടും അതുപോലെ തന്നെ തള്ളുന്നത് പോലെ തോന്നി. മൂന്നാമത് നോക്കിയപ്പോൾ ഒരു മനുഷ്യൻ മനഃപൂർവ്വം അദ്ദേഹത്തിന്റെ ലിംഗം കൊണ്ട് എന്റെ നിതംബത്തിൽ ഇടിക്കുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പൊ അവിടെ സിനിമക്കാരൊന്നും അല്ലല്ലോ, നാടകക്കാരും അല്ലല്ലോ, അരാജകത്വ ജീവിതം നയിക്കുന്നവരുമല്ലല്ലോ. എന്തേ അവിടങ്ങളിൽ അങ്ങനെ സംഭവിക്കുന്നു? ഇന്ന് ഒരു മദ്രസയില്, ആ മദ്രസയിലെ HM 15-കാരിയെ 8 തവണ പീഡിപ്പിച്ച വാർത്ത പറഞ്ഞ ആ പെൺകുട്ടി തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. മറുനാടൻ അതെടുത്ത് എക്സ്ക്ലൂസീവായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പറ്റുമോ നിങ്ങൾക്കതിനെയൊക്കെ വിമർശിക്കാൻ? ഉസ്താദ് ഏത് സിനിമയിൽ അഭിനയിച്ചിട്ട് വന്നതാ? ആ ഉസ്താദിന്റെ അടുത്തേക്ക് പീഡിപ്പിക്കുന്നതിന് വേണ്ടി ഈ പെൺകുട്ടിയെ പറഞ്ഞു വിടുന്നത് ടീച്ചർമാരെന്ന് പറയുന്ന അവളുമാരാണ്. അവളുമാരൊക്കെ അവന്മാരോട് കിടന്നു മടുത്തു കഴിഞ്ഞു. ഇനി പിഞ്ചോമന മക്കളെ പറഞ്ഞു വിടുക.
എന്നിട്ട് ആ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പറയുക, അവിടെ വാപ്പയും ഉമ്മയും ഇല്ലാത്ത ഒരുപാട് മക്കളുണ്ട്, അവരാരോട് പറയും എനിക്ക് എൻ്റെ ഉമ്മയും വാപ്പയും ഉണ്ടായിരുന്നു, അവരെനിക്ക് സപ്പോർട്ട് തന്നു, ഇത് ഞാൻ പുറത്തു പറഞ്ഞു, കേസ് കൊടുത്തു. പക്ഷേ ആ മക്കൾ എന്ത് ചെയ്യും? അപ്പൊ അവിടെ ഒക്കെ ഒന്ന് നന്നാക്കിയിട്ട് പോരെ കാസിമി.
എന്നൊക്കെ. ഇപ്പൊ എനിക്കൊരു ന്യായമായ സംശയം, ഈ മുസ്ലിം സഹോദരിമാര് അവരുടെ ശരീരമെല്ലാം മറച്ച് യാത്ര ചെയ്യണമെന്ന നിയമം പാലിക്കാൻ കാരണം ഇങ്ങനെയുള്ള കണ്ണുകൊണ്ട് അവരെ നോക്കുന്ന മോശപ്പെട്ട മനുഷ്യരുണ്ട് എന്ന കാരണത്താലാണ്. അപ്പൊ എൻ്റെ ഒരു ചോദ്യം, ഈ ഉസ്താദുമാര് അപരമതത്തിൽപ്പെട്ട സ്ത്രീകൾ അല്ലാതെയാണല്ലോ യാത്ര ചെയ്യുന്നതൊക്കെ, അപ്പൊ അവരെല്ലാം ഈ കണ്ണുകൊണ്ടാണോ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ അതൊരു പ്രശ്നമാണ്. അപ്പൊ ഞാനിത് നല്ലൊരു കോമഡി പറയാം. ഏതായാലും നിങ്ങളീ പറയുന്നത് കേട്ടു മുസ്ലിം സമൂഹത്തിലെ കുറേ സ്ത്രീകൾ അംഗീകരിക്കുന്നുണ്ടാവാം, അവരെങ്ങനെ മറച്ചു അവരുടെ സ്വാതന്ത്ര്യം, അതിലൊന്നും വിടത്തില്ല. എന്നാൽ മറുവശത്ത് ഇന്ത്യയിലെ ഭൂരിപക്ഷം സ്ത്രീകളും ഇങ്ങനെ ശരീരം മുഴുവൻ മറച്ചൊന്നുമല്ല പോകുന്നത്. അത് കാണുമ്പോഴൊക്കെ ഉസ്താദ്മാർക്കോ നിങ്ങൾക്കോ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ കണ്ണു മൂടുകയല്ലേ ചെയ്യേണ്ടത്? നിങ്ങളാണ് കണ്ണു മൂടി കെട്ടി വഴിയെ പോകുന്നത്, അല്ലെ നിങ്ങൾ യാത്ര ചെയ്യും, നിങ്ങൾ വീട്ടിലിരിക്കണം. ഇതാണ് ചെയ്യേണ്ടത്. അതായത് ഞരമ്പ് രോഗികൾ ഇങ്ങനെ ഒത്തിരി ഉണ്ടെങ്കിൽ അവർ പൊതുജന സമക്ഷത്തു നിന്ന് മാറുക, അല്ലെ അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക, അതൊക്കെയാണ് വേണ്ടത്. അല്ലാതെ സമൂഹം മുഴുവൻ ഇങ്ങനെ എഴുതി വെച്ച കിതാബിൽ ഏതാണ്ട് വേറെ ദോഷങ്ങൾ അതേപടി അംഗീകരിക്കണമെന്നൊക്കെയുള്ള തിട്ടൂരം അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. ഇനിയുള്ളത് ഇതൊക്കെ ഇങ്ങനെ പറയാം, അതായത് അള്ളാന്റെ കിതാബിലോ എവിടേക്കോ ഇങ്ങനെ ഉണ്ട്, എങ്ങനെ സ്ത്രീകൾ അവരെ ഇങ്ങനെ ഒന്നിച്ചൊരു റൂമിൽ നിൽക്കരുതെന്നും ഒരുമിച്ചുള്ള സമ്പർക്കത്തിൽ ഇടപെടരുതെന്നും ഒക്കെയുള്ള കാര്യങ്ങളുണ്ടെന്നും അദ്ദേഹം പറയും. അങ്ങനെ വന്നപ്പോൾ ചില അപകടങ്ങൾ ഉണ്ടായിരുന്നു വാസ്തവത്തിലുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഇങ്ങനെ പടച്ചവനൊരു തീരുമാനം എടുക്കാനും അലിയാർ കാസ്മിമാരെ പോലുള്ള ഉസ്താദുമാരെടുത്ത് പറയാനും പ്രേരകമായ ഒരു സംഭവം ഖുറാനിൽ തഹ്രീം എന്ന അധ്യായത്തിലുണ്ട്, 66.
ഉണ്ട്
ഞാൻ ഈ അധ്യായം മറക്കത്തില്ല, എന്റെ കാരണം 33, 66 ഖുറാനിലെ കുപ്രസിദ്ധങ്ങളായ രണ്ട് സംഭവങ്ങളാണ്.
66-ാം അധ്യായത്തിൽ ഒന്ന് തന്നെ അതാ. അതെ,
അത് ഞാൻ മുമ്പ് പലതവണ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് തൽക്കാലം വിടുന്നു. അപ്പോൾ അലിയാർ കാസിമി പറയുന്നു, ഇങ്ങനെ ഒന്നിച്ച് സ്ത്രീയും പുരുഷനും ഒക്കെ അടുത്തിടപഴകുമ്പോൾ ഉണ്ടാകാവുന്ന ചില ഭവിഷ്യത്തുകൾ അതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ AMMAയിൽ സംഭവിക്കുകയും മെഴുകും മുകേഷും സിദ്ദിഖും ഇങ്ങനെയുള്ള ചില പദങ്ങളും ഒക്കെ കയറി വരുന്നത്. ഇനി നമുക്ക് എന്താണ് ഈ പ്രശ്നം? ഇദ്ദേഹത്തിന് ഇങ്ങനെ പറയാൻ പ്രേരകമായ ഒരു ഉദാഹരണം ഖുറാനിലുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട മറ്റൊരു മദനി സംസാരിക്കും. ഈ മദനി ഒരല്പം ശാന്തപ്രകൃതനാണ് കേട്ടോ. ഈ മറ്റു നമ്മുടെ മദനിമാരെ പോലെ ഭീകരരൂപികളോ ഭീകരമായ വിധത്തിൽ തലവെട്ടി ഫുട്ബോൾ പോലെ തെറിപ്പിക്കണമെന്നോ ഭൂമുഖത്ത് വെക്കരുതെന്ന് പറയുന്ന ആളൊന്നുമല്ല, ഒരു മിതവാദിയാണ്. അതുകൊണ്ട് ഹാരിസ് മദനി അങ്ങ് പറയൂ, എന്താണ് നമ്മുടെ ഈ ഉസ്താദിനെ ഇങ്ങനെ പ്രകോപിപ്പിച്ച കാര്യം? താങ്കളൊന്ന് പറഞ്ഞേ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യയായ ഹഫ്സ ബീവിയുടെ വീട്ടിലേക്ക് ഒരിക്കൽ പോകുന്നു. അവിടെ ഹഫ്സ ബീവിയെ കാണാതായപ്പോൾ തിരുനബിയുടെ അടിമ സ്ത്രീയായ മാരിയത്തു ബീവിയെ അങ്ങോട്ട് വിളിക്കുന്നു. അവിടെ വെച്ച് തിരുനബി മാരിയത്തു ബീവിയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഇത് കണ്ടുകൊണ്ട് ഹഫ്സ ബീവി വരുന്നു. ഹഫ്സ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്റെ വീട്ടിൽ വെച്ചാണോ എന്റെ വിരിപ്പിൽ വെച്ചാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു. ആ സമയത്ത് ഹഫ്സ ബീവിയെ സമാധാനപ്പെടുത്താൻ വേണ്ടി ഹഫ്സ ബീവിയുടെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് അടിമ സ്ത്രീയാകുന്ന മാരിയത്തുമായി ഇനി ഒരിക്കലും ഞാൻ ബന്ധപ്പെടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യം ചെയ്തു പറയുന്നു. ഇത് പറഞ്ഞപ്പോഴേക്കും അല്ലാഹു തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരുത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആനിലെ 66-ാമത്തെ അധ്യായമായ തഹ്രീം സൂറത്തിന്റെ ആദ്യത്തെ വചനങ്ങൾ അവതരിപ്പിക്കുന്നു.
അപ്പോൾ ഹാരിസ് മദനി വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നു.
ഹാരിസ് മദനി മാത്രമല്ല, ഇത് പല മുസ്ലിം പുരോഹിതന്മാരും ഇതേ വസ്തുത തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയും കഴിഞ്ഞ ദിവസം നമ്മുടെ റഫീഖ് സലഫിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കൃത്യമായിട്ട്. ഇതിനകത്ത് വളയ്ക്കാനും ഒടിക്കാനും ഒന്നുമില്ല. അപ്പൊ അവര് പെയിന്റ് അടിക്കാതെ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഹഫ്സയ്ക്ക് വേണ്ടി വിഭജിക്കപ്പെട്ട ദിവസത്തിലാണ് പ്രവാചകൻ മാരിയത്തുൽ കിബിത്തിയുമായിട്ട് ബന്ധപ്പെടുന്നത്. അവര് ബന്ധപ്പെടുന്ന സമയം തന്നെ അത് കണ്ടോണ്ടാണ് ഹഫ്സ കയറി വരുന്നത് എന്ന് റഫീഖ് സലഫിയും പറഞ്ഞിട്ടുണ്ട്. ഇതാ കേൾക്കാം.
എന്റെ ഭാഗത്ത് നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു. അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, അതഫ്അലു ഹാദാ ഫീ ബൈതി ഫീ യൗമി, എന്റെ ദിവസത്തിലും എന്റെ വീട്ടിലും വെച്ചായിരുന്നോ നബിയെ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? അത് അവർക്ക് അനിഷ്ടമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി, എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞില്ല. അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല, സ്വഹാബത്ത് പറഞ്ഞിട്ടില്ല, അനുചരന്മാര് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു പദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല. ഇത് തന്റെ ഭാര്യക്ക് അനിഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ആ നിലപാടിനെ തിരുത്തി. വാനലോകത്ത് നിന്ന് ഭുവനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം അവതരിപ്പിച്ചു. എടുത്തു പരിശോധിച്ചു നോക്കൂ, വിശുദ്ധ ഖുർആനിലെ 66-ാം അധ്യായം സൂറത്തു തഹ്രീമിലെ ഒന്നാമത്തെ വചനം തന്നെ അതാണ്. എന്താ അള്ളാഹ് പറഞ്ഞത്? യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. ഓ പ്രവാചകരെ, ലിമ തുഹർരിമു, നിങ്ങൾ എന്തിനാണ് നിഷിദ്ധമായി പ്രഖ്യാപിക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ ഉണ്ടോ, അള്ളാഹു നിഷിദ്ധമാക്കിയതല്ല അത്, വ്യഭിചാരമായിരുന്നില്ല അത്, എന്തിനാണ് നിങ്ങൾ ഇനി അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞത്? തബ്തഗി അസ്വാജിക്, നിങ്ങളുടെ ഭാര്യമാരുടെ പത്നിമാരുടെ തൃപ്തിക്ക് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി അള്ളാഹ് അനുവദിച്ച ഒരു കാര്യത്തെ നിഷിദ്ധമാണ് എന്ന് നിങ്ങൾ എന്തിനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് പ്രവാചകനെ തിരുത്തുകയായിരുന്നു.
അപ്പോ ഏതാണ്ട് കാര്യം മനസ്സിലായല്ലോ. അപ്പോ ഇസ്ലാമിക ലോകത്തെ പുരോഹിതന്മാർക്ക് പോലും തർക്കമില്ലാത്ത വസ്തുതയാണിത്. ഇത് സിനിമയല്ലല്ലോ, പ്രവാചകന്റെ ജീവിതമല്ലേ. നമ്മൾ നമ്മുടെ ജീവിതത്തില് മുഴത്തിന് മുഴമായും ചാണിന് ചാണായും പിൻപറ്റപ്പെടേണ്ടുന്ന പ്രവാചക മാതൃകയിലാണ് ഈ സംഭവമുള്ളത്. ബാക്കി കൊടിത്തോട്ടം പറയട്ടെ.
വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനൊരു സംഭവം ആയിരിക്കണം ഒരു പക്ഷെ ഒന്നിച്ചൊരു മുറി വരരുതെന്നൊക്കെ പറയാൻ കാരണം. അല്ല, ഈ സ്വന്തം ഭാര്യയുടെ വിരിപ്പിൽ വെച്ച് വേലക്കാരിയോടൊപ്പം ഒരാൾ ശയിച്ചാൽ അതിനെന്ത് പേരാണ് പറയുക? ഇത്രയും ധാർമ്മിക ബോധമുള്ള ഈ ഉസ്താദുമാർ ഇങ്ങനെ ഒരാളിനെ റോൾ മോഡലായി കാണുകയും മുകേഷിനെ വിമർശിക്കുകയും ചെയ്യുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിൽ എന്ന് ഇസ്ലാമിനെ ശരിയായ സ്രോതസ്സിൽ പഠിച്ചിട്ടില്ല എന്ന് നിങ്ങൾ ആക്ഷേപിക്കുന്ന ഞങ്ങൾ ചോദിച്ചാൽ ഒരു മറുപടി പറയാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. അതിന് ചൂടായിട്ടോ ഞങ്ങളെ ഭൂമി നിർത്തി കളഞ്ഞിട്ടോ മന്ത്രിമാരുടെ PA വിട്ട് അല്ലെങ്കിൽ അങ്ങനെ പോലീസിനെ ഉപയോഗിച്ചിട്ടോ ഒന്നും കാര്യമില്ല. അങ്ങനെ ചില കളികളൊക്കെ എനിക്കറിയാം, എന്നോട് പറഞ്ഞു. അപ്പൊ ആദ്യം ഇതിന്റെ ഉത്തരം പറയാം. നിങ്ങൾ എന്താണ് ഈ പറഞ്ഞത്? സിനിമാ മേഖല മുഴുവൻ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഇസ്ലാം പണ്ടേ ഇതിനെതിരെ എന്തൊക്കെയോ കണ്ടിരുന്നു. എന്ത് കണ്ടെന്നായി പറയും?
കൊടുത്തു വാങ്ങിച്ചതല്ലേ? നമ്മുടെ ഒരു 5 വയസ്സും 10 മാസവും പ്രായമായ ആയിഷയുടെ വിവാഹത്തെ സംബന്ധിച്ച് ഇവിടെ കിടപ്പുണ്ട്. 53-കാരൻ കണ്ട് മോഹിച്ച വസ്തുത ഇവിടെ കിടപ്പുണ്ട്. 6 വയസ്സുകാരിയെ ഭാര്യയാക്കിയ വസ്തുത ഇവിടെ കിടപ്പുണ്ട്. 9-ാമത്തെ വയസ്സിൽ ആ പെൺകുട്ടിയെ ലൈംഗിക ബന്ധത്തിനിരയാക്കിയത് ഇവിടെ കിടപ്പുണ്ട്. ഇതൊക്കെ ഉള്ളപ്പോ മുകേഷിനെ എടുത്തിട്ട് അലക്കാനും ഹേമ കമ്മിറ്റിയെ കുറിച്ച് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് കിതാബ് പറഞ്ഞത് അതുകൊണ്ടാണെന്നൊക്കെ പൊക്കി പിടിച്ചു വന്നാൽ ഇങ്ങനെ വലിച്ചു കീറി വെയിലത്ത് വെക്കും. നന്ദി.